അതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാർ അവരെ ഒന്നിക്കൽ ഈ പണി ഉപേക്ഷിച്ച് വേറെ വല്ല പണിക്കും പോകണം. ഇത് നാണക്കേടാണ്. അതുകൊണ്ട് കേരളത്തിന് അർഹമായിട്ടുള്ള ഒന്നും വാങ്ങിക്കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആ സ്ഥാനത്തിരിക്കരുത്. പിന്നെ കേരളത്തിൽ കുറേ കോൺഗ്രസ് MP-മാർ ഉൾപ്പെടെയുണ്ട്. അവരെല്ലാം കേരളത്തിൻ്റെ താല്പര്യത്തെ മുൻനിർത്തിയിട്ട് രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ സംസാരിച്ചിട്ടുണ്ടോ? അവർക്കവിടെ പോറ്റിയെ കയറ്റിയ പാട്ട് പാടാനാണ് സമയം. ഇപ്പോൾ പിന്നെ ആ പാട്ടും മിണ്ടുന്നില്ല. കാരണം പോറ്റിയെ കയറ്റിയത് ആരാണെന്നിപ്പോൾ കൂടുതൽ ചിത്രസഹിതം വ്യക്തമായതോടുകൂടി ഇപ്പോൾ ആ പാട്ടിനെക്കുറിച്ച് അധികമില്ല. ഇപ്പം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ കേരളത്തിന് വേണ്ടി ശക്തമായ വാദങ്ങൾ ഉന്നയിക്കേണ്ട കോൺഗ്രസും ഏതാണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം താതാത്മ്യം പ്രാപിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അപൂർവ ധാതു ഇടനാഴി, അതുമായി ബന്ധപ്പെട്ട ചില ആലോചനകൾ കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ സംസ്ഥാന ഗവൺമെൻറ് ഈ ധാതു ഖനനം അത് പൊതുമേഖലയിൽ മാത്രമേ പാടുള്ളൂ എന്ന നിലപാടാണ്. ആ നിലപാട് തന്നെയാണ് കേരളത്തിനുള്ളത്. അപ്പോൾ പൊതുമേഖലയിൽ ധാതു ഖനനം നിലനിർത്തുന്നതിന് പകരം അത് വൻകിട കുത്തക കോർപ്പറേറ്റുകൾക്ക് പൂർണ്ണമായും അവരുടെ ലാഭം, കൊള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടി തുറന്നു കൊടുക്കുന്ന പരിപാടി, അങ്ങനെ ഒരു ആലോചനയുമായി കേന്ദ്ര ഗവൺമെൻറ് വന്നാൽ അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന്, പ്രക്ഷോഭത്തിന് dyfi നേതൃത്വം കൊടുക്കും എന്നാണ് ആ ഭാഗം സംബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊന്ന്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan, അദ്ദേഹത്തിൻ്റെ ഈ സമീപകാലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള നിരവധി നുണകൾ, ഈ നുണപ്രചരണമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ നുണപ്രചരണങ്ങൾ ഓരോ ദിവസവും അതിനൊരു പ്രത്യേകത സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ നുണപ്രചരണങ്ങൾ, പൊളിഞ്ഞുപോയ നുണപ്രചരണങ്ങൾ മാത്രം പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചാൽ ഏതാണ്ടൊരു 3-4 പുസ്തകം മലയാളത്തിൽ ഇറക്കാൻ വേണ്ടി കഴിയും. ഇന്നലെ അദ്ദേഹം ഒരു നുണ, മിനിഞ്ഞാന്ന് അദ്ദേഹം ഒരു നുണ പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, എറണാകുളത്തെ ഒരു സ്വകാര്യ സർവകലാശാല നടത്തിയിട്ടുള്ള ഒരു സമ്മിറ്റിൽ വിദ്യാർത്ഥികളോടും ചെറുപ്പക്കാരോടും സംവദിക്കുകയാണ്. അപ്പോൾ അവിടെ അദ്ദേഹം പറയുകയാണ്, UDF അധികാരത്തിൽ വന്നാൽ യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക വകുപ്പുണ്ടാക്കും എന്നാണ് പറയുന്നത്. ഇതാരാ പറയുന്നത്? കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവിനോട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, കേരളത്തിൽ 1986 തന്നെ യുവജനങ്ങൾക്ക് വേണ്ടി ഒരു വകുപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. ദീർഘകാലം MLA-യും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള VD Satheesan ഇതിനെക്കുറിച്ച് അറിവില്ലേ? അറിവില്ലാത്തത് കൊണ്ടാണോ? ഒന്നിക്കൽ അതിനെക്കുറിച്ച് സാമാന്യ ധാരണയില്ല, അല്ലെങ്കിൽ അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു ചരിത്രബോധവുമില്ല എന്ന മാനസികാവസ്ഥയിൽ സംസാരിക്കുകയാണ്.
കാരണം ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ചെറുപ്പക്കാരുടെ എല്ലാം വോട്ട് സമാഹരിക്കാൻ വേണ്ടി കഴിയും എന്നാണ് അദ്ദേഹം കരുതുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ആ സബ്മിറ്റിൽ ആ യുവജനങ്ങളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. എന്തിനാ മാപ്പ് പറയുന്നത്? എന്തിനാ മാപ്പ് പറയുന്നത്? ഇവിടെ കേരളത്തിൻ്റെ വികസനം, പ്രത്യേകിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ കേരളം ഒരു വിജ്ഞാന സമൂഹമായി പരിവർത്തനപ്പെട്ടിരിക്കുന്നു. ആ വിജ്ഞാന സമൂഹത്തിൻ്റെ ആ വിജ്ഞാനത്തെ മൂലധനമാക്കി മാറ്റാൻ ആവശ്യമായ വലിയ ശ്രമമാണ് സംസ്ഥാന ഗവൺമെൻറ് നടത്തുന്നത്. അത് മൂലധനമായി മാറണമെങ്കിൽ, അത് ഉപയോഗപ്പെടുത്തി സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാവണമെങ്കിൽ, ആ സ്റ്റാർട്ടപ്പിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സംരംഭമായി വളരണമെങ്കിൽ, ആ സംരംഭത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൂടുതൽ തൊഴിലവസരം ഇവിടെ ഉണ്ടാവണമെങ്കിൽ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യത്തിനകത്ത് മാറ്റം ഉണ്ടാവണം. അപ്പോൾ കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യത്തിനകത്ത് മാറ്റമുണ്ടാക്കുന്ന പദ്ധതികൾക്കെല്ലാം തുരങ്കം വെച്ചതാരാ? ഈ VD സതീശനല്ലേ? അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നിങ്ങൾ നോക്ക്. കേരളത്തിൽ എന്ത് മതി? വന്ദേ ഭാരത് മതി. വന്ദേ ഭാരത് വന്നപ്പോൾ പറഞ്ഞ കേരളത്തിൽ ഒരു 2-3 വന്ദേ ഭാരത് കൂടി ഉണ്ടെങ്കിൽ കേരളത്തിൻ്റെ യാത്രാ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞു. പച്ച നുണ ഇപ്പം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കേരളത്തിൽ എന്ത് മതി? വന്ദേ ഭാരത് മതി. കേരളയിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സിൽവർ ലൈൻ പാതയോ വേണ്ട എന്ന് പറഞ്ഞ ആളാ. കേരളത്തിൽ കെ ഫോണിനെതിരായി സമരം നടത്തി അല്ലേ? കെ ഫോൺ സമരം നടത്തിയില്ലേ? കേരളത്തിൽ ദേശീയപാത വേണ്ട എന്ന് പറഞ്ഞ് സമരം നടത്തിയില്ലേ? കേരളത്തിൽ മറ്റേ തീരദേശപാത വേണ്ട, മറ്റേ എന്താ പറയുക ഈ തുരങ്കപാത വേണ്ട എന്നൊക്കെയുള്ള നിരവധി ഈ സമരാഹ്വാനങ്ങൾ നടത്തിയിട്ടുള്ള സതീശൻ സിൽവർ ലൈനിൻ്റെ കുറ്റി, മഞ്ഞക്കുറ്റി പൊരിച്ചു കളഞ്ഞു. ഞങ്ങളത് പറഞ്ഞു, ഈ മഞ്ഞക്കുറ്റി പൊരിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ തലയിൽ കുരിശ് താഴ്ത്തുന്നതിന് തുല്യമാണ്. ആ ചെറുപ്പക്കാരോട് വെല്ലുവിളിയാണ്. അപ്പോൾ മഞ്ഞക്കുറ്റി പൊരിക്കുമ്പോൾ കേരളത്തിലെ തൊഴിൽ എന്ന സ്വപ്നത്തെ തകർക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്തു കൂട്ടിയിട്ട് കുറച്ച് വിദ്യാർത്ഥികളെയും ചെറുപ്പക്കാരെയും കാണുമ്പോൾ ആവേശത്തിൻ്റെ തള്ളിച്ചയിൽ ചരിത്രബോധമില്ലാതെ സംസാരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ്. ഞാൻ പറയുന്നത് കേരളത്തിൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ടൊരു പ്രതിപക്ഷ നേതാവിനെ കേരളം അർഹിക്കുന്നുണ്ട്. ഇങ്ങനെ നുണയനായ ഒരു പ്രതിപക്ഷ നേതാവിനെ കേരളത്തിന് ആവശ്യമുണ്ടോ? ഇവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഈ നുണയൊക്കെ പറഞ്ഞാൽ ഇനി മറ്റെന്തെങ്കിലും അധികാരം കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് 1986 ഇവിടെ രൂപീകരിച്ച യുവജനക്ഷേമ വകുപ്പ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ആ വകുപ്പിൻ്റെ എല്ലാം ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ സ്റ്റാർട്ടപ്പുകളുടെ മുന്നേറ്റമുണ്ടായത്. ആ വകുപ്പുകളുടെ എല്ലാം ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൻ്റെ ഈ മറ്റ് അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താനാവശ്യമായ ഇടപെടൽ നടക്കുന്നത്. കേരളം ഒരു വിജ്ഞാന സമൂഹമായി മാറാനാവശ്യമായ നിലയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതൊന്നും കാണാതെ ആളുകളെ കാണുമ്പോൾ എന്തെങ്കിലും ഏതെങ്കിലും പറയുക, പച്ച കള്ളം വിളിച്ചു പറയുക എന്ന സമീപനം പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുകയാണ്.
കേരളത്തിലെ ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും കേരളത്തിൻ്റെ അടിസ്ഥാന സൗകര്യത്തെ ദുർബലപ്പെടുത്തിയ, അത് തകർത്ത ഒരാളായി ഈ VD സതീശനെ കാണുന്നു. അപ്പോൾ അത് മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ PR exercise എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, കേരളത്തിൽ മാത്രമല്ല രാജ്യത്ത് ഒരു ദേശീയ പണിമുടക്ക് ഫെബ്രുവരി മാസം 12-ാം തീയതി വരികയാണ്. ആ ദേശീയ പണിമുടക്കിന് എല്ലാവിധ പിന്തുണയും dyfi പ്രഖ്യാപിക്കുകയാണ്. ഫെബ്രുവരി 12-ാം തീയതി പണിമുടക്കിയ കേന്ദ്രങ്ങളിലെല്ലാം തൊഴിലാളികളുടെ പ്രകടനത്തിൻ്റെ കൂടെ DYFIയുടെ പ്രവർത്തകന്മാരും അണിനിരക്കും. അതിനാവശ്യമായ പ്രചരണങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പണിമുടക്കിൽ ഏറ്റവും സാരമായി ബാധിക്കുന്ന ഒരു വിഷയം പ്രത്യേകിച്ച് യുവാക്കളുടെ സ്ഥിരം തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഇപ്പം ലേബർ കോഡുകൾ നടപ്പാക്കുന്നതിൽ കൂടി യുവാക്കളുടെ സ്ഥിരം തൊഴിൽ എന്ന സങ്കല്പം അട്ടിമറിഞ്ഞ് തൊഴിലാളി ജീവനക്കാരൻ എന്ന പദമെല്ലാം മാറി പൂർണ്ണമായും കരാർ അടിമയായിട്ട് കാര്യങ്ങൾ വരികയാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കറിയാം, നിങ്ങളിൽ പലരും കരാർ അടിസ്ഥാനത്തിൽ ജോലിയെടുക്കുന്നവരാണ്. കരാർ ജോലിയുടെ പരിമിതികൾ, ആനുകൂല്യങ്ങൾ കിട്ടാത്ത പ്രശ്നങ്ങൾ, അവകാശത്തെക്കുറിച്ച് ചോദിച്ചാൽ പിരിച്ചുവിടുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെയെല്ലാമുള്ള നൂറ് നൂറ് പ്രശ്നങ്ങൾ ഇന്ത്യയിലെ തൊഴിലാളികൾ അനുഭവിക്കാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരെ ഏറ്റവും സാരമായി ബാധിക്കുന്ന ഈ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടി പണിമുടക്കിലുണ്ട് എന്നത് ചെറുപ്പക്കാരുൾപ്പെടെ ശക്തമായി ഈ പണിമുടക്കിന് പിന്തുണ നൽകാൻ ഇടയാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് പണിമുടക്ക് സമരം വിജയിപ്പിക്കണമെന്നും dyfi ആവശ്യപ്പെടുകയാണ്.